ലിജോ ചെയ്ത ധന്യ എന്ന് പറയുന്ന ക്യാരക്ടർ, പുള്ളിക്കാരിക്ക് മകളുണ്ട്, വർഷങ്ങളായിട്ട് അജിത്തേട്ടന്റെ ആ ഒരു ടോർച്ചർ സഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കെ പുള്ളിക്കാരിക്ക് ഇത് വേണമെങ്കിൽ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടാവാം, ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം. പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ വീട്ടുകാരൊരു സ്റ്റാൻഡ് എടുത്തിട്ടില്ല, അതുകൊണ്ടായിരിക്കുമല്ലോ അവിടെ തന്നെ നിൽക്കുന്നത്. ധന്യ ചേച്ചി അവിടെ തന്നെ നിൽക്കുന്ന അതുകൊണ്ടായിരിക്കും. അപ്പം ധന്യ ചേച്ചിയുടെ ലൈഫിലേക്ക് വരുന്ന ഇപ്പം ഉണ്ണി എന്ന് പറയുന്ന ക്യാരക്ടർ, അവർ തമ്മിലുള്ള കോൺവെർസേഷൻ ആണ് ധന്യ ചേച്ചിക്ക് ആ ഒരു സീഡ് ഇട്ട് കൊടുക്കുന്നത്. പുള്ളിക്കാരിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും തീരുമാനം എടുക്കാനോ അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു മൂവ്, പുള്ളിക്കാരിയുടെ ലൈഫിന് വേണ്ടിയിട്ട് ഒരു മൂവ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു സീഡ് ഇട്ട് കൊടുക്കുന്നത് ഉണ്ണി എന്ന് പറയുന്ന ബിജുചേട്ടൻ ചെയ്ത ക്യാരക്ടറാണ്. അപ്പം ആ ഒരു കാര്യവും കൂടെ നമ്മൾ ഈ മൂവിക്കകത്ത് പറയുന്നുണ്ട്. ആ ഒരു അങ്ങനത്തെ ഒരു സംഭവം ഇപ്പം സ്വന്തം ഫാമിലിയിൽ നിന്ന് തന്നെ അല്ല വന്നത്, ആ ഒരു സപ്പോർട്ട് കിട്ടിയത്. അതാണ്.
എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് ഈ സിനിമ കണ്ടിട്ട് രണ്ട് രീതിയിൽ മാറാനുള്ള ചാൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഒന്ന്, ഒരു just okay like daily basis വളരെ ബിസി സ്കെഡ്യൂളിൽ പോകുന്ന ഫാമിലീസ് ഉണ്ടെങ്കിൽ അവർ കുറച്ചും കൂടി സമയം സ്പെൻഡ് ചെയ്യാനും അടുത്തിടപഴകാനും ശ്രമിക്കാൻ സാധ്യതയുണ്ട്. അതെനിക്കൊന്ന് ഫീൽ ചെയ്തു. ലൈക്ക് അറിഞ്ഞുകൊണ്ടല്ല അവരുടെ റിലേഷൻഷിപ്പ് മോശമായിക്കൊണ്ടിരിക്കുന്നത്, സ്കെഡ്യൂൾ കാരണമാണ്. മോർണിംഗ് ടു ഈവനിങ് ഓഫീസിൽ പോകുന്നു, തിരിച്ചു വരുന്നു, പിന്നെ വീട്ടിലെ വർക്കുകൾ, കുട്ടികളുടെ കാര്യങ്ങൾ, അവർ തമ്മിൽ ജീവിക്കാൻ മറന്നു പോകുന്നു. അങ്ങനെയുള്ള വുമൺസ് അവരൊന്നും കൂടി അവരുടെ ഹസ്ബൻഡുമായിട്ട് റിലേറ്റ് ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ട്, അബ്യൂസ് ചെയ്യപ്പെടുന്ന ലേഡീസ് മനസ്സിലാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്ക് ഇതിൽ നിന്ന് കം ഔട്ട് ചെയ്യണം, എങ്ങനെയാണോ ധന്യ കം ഔട്ട് ചെയ്തത്, എന്നിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു സാഹചര്യം ഉണ്ടാക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വേറൊരു കാറ്റഗറി, ഏറ്റവും നല്ല ഫാമിലി ജീവിച്ചുകൊണ്ടിരിക്കുന്നവര്, അങ്ങനെയുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് വളരെ മനോഹരമായ ജീവിതമാണ് അവരുടെ എന്നാണ്. That's what I felt personally.
അല്ല, അപ്പോഴും ധന്യയുടെ സിനിമയുടെ അവസാനം ധന്യ മെറിറ്റൽ എക്സ്പ്ലനേഷൻ അവിടെ എൻഡ് ചെയ്യുമ്പോഴും വേണമെങ്കിൽ അവിടെ ഒരു സെക്ഷൽ അബ്യൂസിങ്, അതായത് അബ്യൂസിങ് അവിടെ നടക്കുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ അവിടെ കേസ് കൊടുക്കാനോ ഹസ്ബൻഡിനെതിരെ കേസ് കൊടുത്ത് അങ്ങനെ ഒരു കൊടുക്കാമായിരുന്നല്ലോ.
അത് അത്രയും സിനിമയിലോട്ട് പോയിട്ടില്ല, ഡെഫിനറ്റ്ലി കൊടുക്കാം. അത് ആ പർട്ടിക്കുലർ പേഴ്സന്റെ ഇഷ്ടമാണ്.
അല്ല, അപ്പോൾ
അവർ കേസ് കൊടുത്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കാം, അല്ലെ സമാധാനമായിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് അവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കാം. അത് ആ വുമന്റെ ഇഷ്ടമാണ്. അത് നമ്മൾ സിനിമയിലോട്ട് കൊണ്ടുവന്നിട്ടില്ല. അതെങ്ങനെ വേണേലും നിങ്ങൾക്ക് എടുക്കാം.
Okay.
That's what I felt.
അപ്പം അത് ചോദിച്ചതുകൊണ്ട് ചോദിക്കുക, ഇപ്പം ഈ സമൂഹത്തിലെ പല സ്ത്രീകളും ഇത്തരത്തിൽ ഒരു ഡിസിഷൻ എടുക്കാൻ ഭയപ്പെടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അത് എന്ത് റീസൺ ആണെന്ന് നമുക്കറിയത്തില്ല. കാരണം ഇപ്പം നിങ്ങളൊരു സ്ത്രീ ആയതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയായിരിക്കും. അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും അവർ ഒരു ഭയക്കുന്നത് എന്തിനെയാണ്? അല്ലെങ്കിൽ അവരിനിയും ഇങ്ങനെയുള്ളവർ ഇങ്ങനെ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും കേസുമായിട്ട് മുന്നോട്ട് വരണ്ടേ? അപ്പോൾ അവർക്കൊരു മോട്ടിവേഷൻ എന്നുള്ള രീതിയിൽ എന്താണ് പറയാനുള്ളത്?
ഭയക്കുന്നത് ഒന്ന് ഫാമിലി ഉണ്ടാവാം, അവരുടെ അച്ഛൻ, അമ്മ, സൊസൈറ്റി. രണ്ട്, ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആയിരിക്കാം.
That means അവർ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവാം, പക്ഷെ അവരാരും ഒരു ജോബ് സ്റ്റാർട്ട് ചെയ്യുകയോ ഒന്നും ചെയ്യാണ്ട് വീട്ടിലെ കാര്യങ്ങൾ മാത്രം നോക്കി, കുട്ടികളുടെ കാര്യം മാത്രം നോക്കി അങ്ങനെ അങ്ങായി. അപ്പൊ അവർക്ക് ഇനി ഒരു ജോബ് സ്റ്റാർട്ട് ചെയ്യാനും അല്ലെങ്കിൽ പുതിയൊരു നെക്സ്റ്റ് ലെവലിലോട്ട് വരാൻ പറ്റില്ല എന്നൊരു തോന്നലായിരിക്കാം. അപ്പൊ എനിക്ക് എല്ലാ ലേഡീസിനോടും പറയാനുള്ളത്, എല്ലാ വുമൻസിനോടും പറയാനുള്ളത്, ഇൻഡിപെൻഡന്റ്ലി ഫിനാൻഷ്യലി ക്യാപ്പബിൾ ആവണം. അങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്നാലും അവർക്ക് പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും. ധന്യ കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും ആ തീരുമാനം എടുത്തതെങ്കിലും that's what I felt.
I also think social conditioning എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ. നമ്മൾ ഇത്രയും കൊല്ലങ്ങളായിട്ട് ഒരു കണ്ടീഷനിങ് ആണ്, ഇതാണ് ശരി, ഇതാണ് തെറ്റ്. അപ്പോൾ ആൻഡ് ഓൾസോ അതിനെ ഇപ്പോഴാണ് നമ്മൾ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത്. I feel like in the last few years ആണ് നമ്മൾ ചോദ്യം ചെയ്യാൻ തുടങ്ങിയത്. ആൻഡ് ഓൾസോ അതിന് thanks to the media, thanks to exposure, അതൊക്കെ കാരണമാണ് ഈ സോഷ്യൽ കണ്ടീഷനിങ്ങിന് ഒരു ചെറിയ മാറ്റം വരാൻ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ മാറ്റം എൻ്റെ അഭിപ്രായത്തിൽ വളരെ നല്ലതാണ്. ഇപ്പോൾ എന്തുകൊണ്ടാണ് സ്ത്രീകൾ കേസിന് പോവാത്തത്? Of course financial independence, financial stability വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ബട്ട് ഓൾസോ സോഷ്യൽ കണ്ടീഷനിങ്, അപ്പോൾ അതിപ്പോൾ മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മാറ്റങ്ങൾ നമ്മൾ കുറേ രീതി സെപ്പറേഷനിലാണെങ്കിലും ഡിവോഴ്സിലാണെങ്കിലും സ്ത്രീകൾ പുറത്തു വന്ന് സംസാരിക്കുന്ന രീതിയിലാണെങ്കിലും അതൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ സോഷ്യൽ കണ്ടീഷനിങ് എന്നുള്ളത് ഇപ്പം നമ്മൾ മാറ്റുന്നുണ്ട്.
തീർച്ചയായും ഇന്ന് ഞാൻ ചോദിക്കുകയാണ്. കാരണം വെച്ചാൽ അപ്പം അങ്ങനെ ഒരു പോയിന്റ് ഉള്ളപ്പോൾ പോയി ഇൻഡിപെൻഡന്റ് ആവുന്നത് വളരെ നല്ല കാര്യമാണ്. സ്വന്തമായിട്ട് ഐഡന്റിറ്റി വേണം, സ്വന്തമായിട്ട് ജോബ് സെക്യൂരിറ്റി എപ്പോഴും വേണം. അത് തീർച്ചയായും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ അങ്ങനെ ഉള്ളപ്പോൾ തന്നെ സൊസൈറ്റിയിലെ ഡിവോഴ്സ് റേറ്റുകൾ കൂടി വരുവാണ്. അതായത് അവരോട് ഒരു തവണ പബ്ലിക് റെസ്പോൺസ് എടുത്തപ്പോൾ അവർ പറഞ്ഞ കാരണം വെച്ചാൽ ഞാൻ ഇൻഡിപെൻഡന്റ് ആണ്, എനിക്കിനി ഒരാളെ എന്തിന് ഡിപ്പെൻഡ് ചെയ്യണം, എനിക്കൊരു ഫാമിലി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, വേണമെന്ന് വെച്ചാൽ എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റും, പിന്നെ എന്തിനാണ് ഒരു ഫാമിലി എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഇൻഡിപെൻഡന്റ് ആവുന്ന അനുസരിച്ച് ഫാമിലി വാല്യൂ കുറയുമല്ലേ ചെയ്യുന്നത്? എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നത്തിൽ ഒന്ന് പറഞ്ഞ് രണ്ടിന് ഡിവോഴ്സ് പോവുക, അങ്ങനത്തെ.
Do you okay, divorce rates കൂടുന്നുണ്ടാവുമായിരിക്കാം. പക്ഷേ ഞാനും ഇതിനെക്കുറിച്ച് കുറേ ആലോചിച്ചിട്ടുണ്ട്. What is, അപ്പൊ എന്താണ് ഒരു റിലേഷൻഷിപ്പ്? രണ്ടുപേര് ഹാപ്പി ആയിട്ടിരിക്കണ്ടേ? ഇനി ആ ഒരു റിലേഷൻഷിപ്പിൽ ഹാപ്പിനെസ് ഇല്ല എന്നുണ്ടെങ്കിൽ then എന്തിനാണ് ഒന്നിച്ച് ജീവിക്കണേ? അപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പിൽ എൻ്റെ ഇതിൽ രണ്ടുപേരും ഒന്നിച്ച് വർക്ക് ചെയ്യണം, കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യണം, റെസ്പെക്ട് ഇമ്പ്രൂവ് ചെയ്യണം. അങ്ങനെ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് പോകുമ്പോഴാണ് ഒരു റിലേഷൻഷിപ്പ് നമുക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. അത് ഒരു മാരിഡ് ലൈഫ് മാത്രമല്ല ഞാൻ പറയണത്, അത് എന്ത് റിലേഷൻഷിപ്പും ആയിക്കോട്ടെ, ഇപ്പൊ ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, അവിടെയും ഒരു റെസ്പെക്റ്റും കമ്മ്യൂണിക്കേഷനും ആവശ്യമുണ്ടല്ലോ. ഇത് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണെന്ന് തോന്നുന്നു, ഈ കമ്മ്യൂണിക്കേഷനും റെസ്പെക്റ്റും കാര്യം. അപ്പം അങ്ങനെ നമുക്ക് നമ്മളെ തന്നെ തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ഇഷ്ടവും നമുക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതൊക്കെ നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് We understand who we are as people. എന്നിട്ട് ആ ഒരു ഇക്വേഷൻ, ആ ഒരു ഇത് വർക്ക് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ, അത് നമ്മൾ 100% നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, and if you can't live together, you can't live together. ഇപ്പോൾ എവിടെയോ ഞാൻ എവിടെയോ കേട്ട ഒരു കാര്യമാണ്, it's better to have, I mean, അവിടെ കുട്ടികൾ ഇൻവോൾവ് ആണ് എന്നുണ്ടെങ്കിൽ, it's better to have two happy parents than two unhappy, എപ്പോഴും അടി ഉണ്ടാക്കുന്ന പേരൻസ്. അപ്പൊ ആ കുട്ടിക്ക് രണ്ട് അച്ഛനും അമ്മയും ഒന്നിച്ചല്ല എന്നുണ്ടെങ്കിലും അവർ രണ്ടുപേരും ഹാപ്പി ആണെങ്കിൽ ആ കുട്ടി വളരുന്നത് is watching two very happy people. അപ്പൊ അത് അങ്ങനെ തന്നെയാണ്. ഡിവോഴ്സ് റേറ്റ്സ് കൂടുന്നുണ്ടാവുമായിരിക്കാം. അതിന് I guess നമ്മൾ ഇനി when we get into relationships അല്ലെങ്കിൽ അറേഞ്ച് മാരേജ് സെറ്റപ്പ് ആണെങ്കിലും എന്താണെങ്കിലും, നമ്മൾ ഇനി ആൾക്കാരെ കാണുമ്പോൾ, അവരെ മീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ വാണ്ട്സും നീഡ്സും നമുക്ക് അറിയാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നത്തെ ഒരു സൊസൈറ്റിയിൽ I think എല്ലാവർക്കും അവരുടെ വാണ്ട്സും നീഡ്സും അറിയാം. അതന്നെ അടിപൊളിയാണെന്ന് എനിക്ക് തോന്നുന്നത്.